അല്ല, കോൺഗ്രസിന് ഇതിലെന്താ നിലപാട്? കോൺഗ്രസിൻ്റെ ദേശീയ അധ്യക്ഷനോട് ചോദ്യം ചോദിച്ചപ്പോൾ അദ്ദേഹം ചിരിക്കുക ചെയ്തത്. ഏതൊരു കോമഡി സിനിമ കണ്ടതുപോലെ ചിരിച്ചു. അതിൻ്റെ പിന്നിലിരുന്ന ആലപ്പുഴയിലെ UDF സ്ഥാനാർത്ഥി കൂടിയായ ദേശീയ നേതാവും ചിരിച്ചു. നിലപാട് പറഞ്ഞിട്ടില്ല. ഈ നിയമം നടപ്പിലാക്കാനുള്ള ശ്രമം നടത്തിയത് മുതൽ കോൺഗ്രസ് ഇതിലെടുത്തിട്ടുള്ള സമീപനം നമുക്കറിയാം. ഒരു നിലപാടില്ല. ഓരോ പഞ്ചായത്തിലും കോൺഗ്രസിന് ഓരോ നിലപാട്. ആ പഞ്ചായത്തിന് അന്തരീക്ഷം നോക്കി നിലപാട് പറയുകയാണ്. തമിഴ്നാട് മുഖ്യമന്ത്രി കേരളത്തിൻ്റെ ഈ നിശ്ചയദാർഢ്യത്തോടു കൂടിയുള്ള കേരള സർക്കാരിൻ്റെ നിലപാടിൽ പ്രചോദനം ഉൾക്കൊണ്ട് തമിഴ്നാട്ടിൽ ഇത് നടപ്പിലാക്കാൻ അനുവദിക്കില്ല എന്ന് ബഹുമാനപ്പെട്ട തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ പറഞ്ഞിട്ടുണ്ട്. അവിടെ കോൺഗ്രസ് സ്റ്റാലിനോടൊപ്പമാണ്. സ്റ്റാലിൻ ആ പ്രഖ്യാപനം നടത്തിയതിനെക്കുറിച്ച് എന്താണ് കേരളത്തിലെ ഈ പറഞ്ഞ കോൺഗ്രസ് നേതാക്കന്മാരുടെ അഭിപ്രായം? സ്റ്റാലിനോടൊപ്പമാണോ കേരളത്തിലെ പ്രതിപക്ഷ നേതാവ്, സ്റ്റാലിനെതിരാണോ? സ്റ്റാലിനെതിരായിട്ടാണ് നിലപാടെങ്കിൽ തമിഴ്നാട് കോൺഗ്രസിൻ്റെ നിലപാടിന് വിരുദ്ധമാണ് കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവിൻ്റെ നിലപാട്. സ്റ്റാലിനോടൊപ്പമാണെങ്കിൽ കേരളം ഇത് നേരത്തെ തന്നെ കൈക്കൊണ്ടു. കേരളത്തിലെ LDF സർക്കാരിൻ്റെ നിലപാടിനോടൊപ്പമാണ് കേരളത്തിലെ പ്രതിപക്ഷ നേതാവിൻ്റെ നിലപാട്.